നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര സിൽവർ കോളേജിൽ ഇഫ്താർ സംഗമവും സാംസ്കാരിക സദസ്സും സംഘടിപ്പിച്ചു. പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.ബി. ബാബു ഉദ്ഘാടനം ചെയ്തു.
സിൽവർ കോളേജിൽ ഇഫ്താർ സംഗമവും സാംസ്കാരിക സദസ്സും സംഘടിപ്പിച്ചു. കോളേജ് ഗവേണിംഗ് ബോഡി സംഘടിപ്പിച്ച സ്നേഹവിരുന്നിൽ സമൂഹത്തിലെ വിവിധ തുറകളിൽ നിന്നുള്ളവർ പങ്കെടുത്തു. സാംസ്കാരിക സദസ്സ് പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. ബാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യമെമ്പാടും വളർത്തിയെടുക്കാൻ ഇത്തരം അവസരങ്ങൾ ഉപയോഗപ്രദമാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി ഈ സംഗമം, ഈ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക്
College governing body chairman A K. Tharavai Haji ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ പീയൂഷ് എം നമ്പൂതിരിപ്പാട്, പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. പ്രമോദ്, നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാരദ പി.എൻ., സത്യൻ കടിയങ്ങാട്, M Kunhammad master, VS. Ramanan, K T. Ashraf, N K. Kunhimuhammad, Jona, advocate K K. Rajan, P K. Ragesh, S K. Asainar, Rakesh Tharamal, K P. Razak, Jubin Balakrishnan എന്നിവർ സംസാരിച്ചു. ഡോക്ടർ പി.ടി. അബ്ദുൾ അസീസ് ഇഫ്താർ സന്ദേശം നടത്തി.
സാധാരണ നിലയിൽ നോമ്പ് തുറക്കുക എന്ന് പറയുന്നതാണ്. അത് ഒരു 6:40, 6:39-നൊക്കെയാണ് സംഭവിക്കുന്നത്. ആ നേരത്തേക്ക് കണക്കാക്കിയാണ് സാധാരണ നിലയിൽ ആളുകൾ ഇതിനൊക്കെ വരിക. അപ്പോൾ അതുകൊണ്ട് അതിനു മുമ്പ് ഒരു പ്രസംഗത്തിനൊന്നും വലിയ സ്കോപ്പില്ല. പക്ഷെ എന്നാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതല്ലാത്ത, എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് മതാചാരപ്രകാരം ഈ നോമ്പിനെയൊക്കെ അതേപോലെ കൈകാര്യം ചെയ്യുന്നവരല്ലാത്ത ആളുകൾക്ക് ചില കാര്യങ്ങൾ ഇതിനെക്കുറിച്ചൊരു ചെറിയ സൂചന നൽകണം എന്ന് മാത്രമാണ് ഇഫ്താർ സന്ദേശം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ വ്രതം എന്ന് പറയുന്നത് എല്ലാ മതത്തിലുള്ളൊരു ഏർപ്പാടാണ്. അത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഇവിടെ നമ്മൾ സ്വാഭാവികമായിട്ടും കണ്ടുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, ഹിന്ദുക്കൾക്ക് മാത്രമല്ല, യഹൂദന്മാർക്ക് മാത്രമല്ല, ഒരു വിധത്തിൽപ്പെട്ട എല്ലാ മതക്കാർക്കുമുള്ള ഒരു പരിപാടിയാണ് വ്രതം. അപ്പോൾ ഈ റംസാനുമായിട്ട് ബന്ധപ്പെട്ട് എന്തിനാണ് വ്രതം എന്നുള്ളതിന് കൃത്യമായ ഒരു നിർദ്ദേശമുണ്ട്. താങ്കൾക്ക് പ്രിയപ്പെട്ട ജനങ്ങളെ, ദൈവം പറയുകയാണ്, പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങൾക്ക് ഞാൻ വ്രതം നിർബന്ധമാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് മാത്രമല്ല, മുമ്പുള്ളവർക്കും വ്രതം നിർബന്ധമാക്കിയതുപോലെ തന്നെ നിങ്ങൾക്കും നിർബന്ധമാക്കിയിട്ടുണ്ട്. അതെന്തിനാണ് എന്നുള്ളതിന് പറയുന്നത് ലഅല്ലക്കും തത്തക്കൂൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ സൂക്ഷ്മതയുള്ളവരാവാൻ വേണ്ടിയിട്ടാണ് വ്രതം നൽകുന്നത് എന്ന്. സൂക്ഷ്മതയുള്ളവർ, തത്തക്കൂൻ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം സൂക്ഷ്മതയുള്ളവരാവാനാണ്. സൂക്ഷ്മതയുള്ളവരെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നടന്നു പോണ വഴിയാണെന്ന് വെക്കുക, വളരെ സ്വാഭാവികമായിട്ട് നമ്മൾ നടന്നു പോകും. പക്ഷേ ഒരൊറ്റ കവുങ്ങിന്റെ പാലാണെന്ന് വെക്കുക. കുറച്ച് സ്ഥലത്ത് ഒരൊറ്റ കവുങ്ങ് മാത്രം ഇട്ട ഒരു പാലാണെങ്കിൽ അത്ര എളുപ്പത്തിൽ നമ്മളങ്ങ് പോകില്ല. വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും മാത്രമാണ് നമ്മളതിന്റെ ഉള്ളിൽ കടന്നു പോവുക. എന്ന് പറഞ്ഞാൽ നമ്മളെക്കുറിച്ച്, മറ്റുള്ളവരെക്കുറിച്ച്, ചുറ്റുപാടുകളെക്കുറിച്ച് നല്ല ബോധ്യത്തോടു കൂടി, തീരെ അലസമല്ലാതെ, നല്ല സൂക്ഷ്മതയോടുകൂടി, ശ്രദ്ധയോടുകൂടി എന്നുള്ളതാകുന്നു ഈ നടത്തത്തിന്റെ പ്രത്യേകത.
പ്രിൻസിപ്പൽ ഡോക്ടർ സി വിനോദ് കുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ടി ഷിജുകുമാർ നന്ദി പറഞ്ഞു. News bureau, media vision.